ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് കുറച്ച് മാങ്ങ ആദ്യം നമുക്ക് തോല് പൊളിച്ചിട്ട് പാത്രത്തിലിടാം. ഇത്ര പോരെ മാങ്ങ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പുണ്ടാക്കണം. അരവ് ഉണ്ടാക്കുന്നത് ഇനി നമുക്ക് ആവശ്യമായിട്ട് ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ തേങ്ങയും സ്വല്പം ജീരകവും 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതൊന്ന് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കാനുള്ള തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. ഇത് കുറച്ചകലം മതി. നമ്മളങ്ങനെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരവ് തയ്യാറാക്കി നൈസായിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ മാങ്ങയ്ക്ക് കണക്കായി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം. ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കണം. ഇനി കണക്കായ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കണം. ഇതിനി നന്നായിട്ട് വന്നതിന് ശേഷം നമുക്ക് അരവ് ചേർത്ത് കൊടുക്കാം. ഇത് വേകുന്ന സമയത്ത് തന്നെ ഇതിൽ ലേശം ഉലുവ ഇട്ട് കൊടുക്കണം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവയിൽ കിടന്നിട്ട് മാമ്പഴം വേകുമ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച മാമ്പഴം നന്നായിട്ട് തിളക്കാൻ തുടങ്ങി. ഇനി വന്ന് കുറച്ച് വറ്റുമ്പോൾ നമുക്ക് അരവിട്ട് കൊടുക്കാം. കറി ആയതിന് ശേഷം നമുക്ക് വറുത്തിടാൻ 2-3 വറ്റൽമുളകും 2 തള കറിവേപ്പിലയും ഉലുവയും കടുവും വെളിച്ചെണ്ണയും ആവശ്യമാണ്. അതിൽ പുളി ഇപ്പം മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു കുഞ്ഞു കഷ്ണം വെല്ലം, ചെറിയ കഷ്ണമേ ഉള്ളൂ, ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ പുളിയും മധുരവും ബാലൻസ് ആവും. ഇപ്പം അത്യാവശ്യം വെള്ളമൊക്കെ കുറച്ച് വറ്റി ആ സമയത്ത് നമുക്കൊരു കഷ്ണം, കുഞ്ഞു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കാം. കാരണം വാങ്ങുന്ന സമയത്ത് വെല്ലം ഇട്ട് കൊടുത്താൽ മാങ്ങാക്കറി 2 ദിവസമൊന്നും നിൽക്കൂല, വെല്ലത്തിൻ്റെ ഒരു പുളിപ്പ് വരും. അപ്പോൾ ഇതിൽ തന്നെ കിടന്ന് മാങ്ങേൻ്റെ ഒപ്പരം വന്നാൽ നല്ല ടേസ്റ്റുമാണ്. കറിയൊന്നും എത്ര ദിവസം ഇരുന്നാലും ഒന്നും ആയിപ്പോവില്ല. വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി വെല്ലം. ഇനി പുളി ഇഷ്ടപ്പെടുന്നവരാണ് ചെറിയ പുളിയും മധുരവും കൂടി അങ്ങനെ മതിയെങ്കിൽ വെല്ലം ഇടണ്ട. ഇനി നമ്മളിതിലേക്ക് അരവ് ചേർക്കുകയാണ്.
അരവ് ചേർക്കുമ്പോൾ തന്നെ ആവശ്യത്തിന് എത്രയാ ചാറ് വേണ്ടത് അല്ലെങ്കിൽ നീര് വേണ്ടതെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ വെള്ളമോ ഒന്നും ചേർക്കാൻ പാടില്ല. ഒന്ന് നല്ലോണം ഇളക്കി ജോയിൻ്റ് ആക്കിയിട്ട് ഒരു തിള വരുമ്പോൾ ഓഫാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കടുവും കരിയാമ്പെല്ലാം വറുത്തിടാം. ഒരുപാട് നേരം അരവ് വേവണ്ട, നന്നായിട്ട് തിളച്ചൊന്ന് വരുമ്പോൾ ഓഫാക്കാം. അരവ് നല്ലോണം വെന്താൽ കറിയുടെ ടേസ്റ്റ് വേറെയായിരിക്കും. ഇതൊന്ന് ഇളക്കി വറവ് മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം.